നമസ്കാരം. മുതിർന്ന BJP നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ DV സദാനന്ദ ഗൗഡ party വിട്ട് കോൺഗ്രസിൽ ചേർന്നേക്കും. 72-കാരനായ നേതാവ് മൈസൂരുവിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് YCK വാദ്യാറാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി DV സദാനന്ദ ഗൗഡ എത്തിയാൽ മൈസൂരിലെ മത്സരത്തിന്റെ ചൂടും വാശിയുമേറും. ബംഗളൂരു നോർത്തിൽ നിന്നുള്ള സിറ്റിംഗ് MP ആയ ഗൗഡ അതേ സീറ്റിൽ നിന്ന് ടിക്കറ്റ് നിഷേധിച്ചതിൽ അസ്വസ്ഥനായിരുന്നു. ഇതാണ് മുതിർന്ന നേതാവിനെ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ബംഗളൂരു നോർത്തിൽ നിന്നും മന്ത്രി ശോഭ കരന്ത്ലജെയാണ് പാർട്ടി ഇത്തവണ മത്സരിപ്പിക്കുന്നത്. 2 ദിവസം മുമ്പ് ശോഭ കരന്ത്ലജ സദാനന്ദ ഗൗഡ കാണുകയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തിരുന്നു. വൊക്കാലിഗ സമുദായാംഗമായ ഗൗഡ റെയിൽവേ, നിയമം എന്നീ വകുപ്പുകളുടെ ചുമതലയായിരുന്നു കേന്ദ്രത്തിൽ വഹിച്ചിരുന്നത്. മൈസൂരിൽ ഒരു വൊക്കാലിഗ മുഖമാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. ഈ സാഹചര്യത്തിൽ Karnataka Pradesh Congress committee president DK ശിവകുമാറും മറ്റു നേതാക്കളും ഗൗഡയുമായി ബന്ധപ്പെട്ടതായാണ് സൂചന. പാർട്ടി ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടറും കഴിഞ്ഞ വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് രാജിവെച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നെ കോൺഗ്രസിൽ നിന്നും പഴയ പാളയത്തിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം ബെലഗാവിയിൽ നിന്നുള്ള BJP party സ്ഥാനാർത്ഥിയായേക്കും. കോൺഗ്രസ് ബന്ധപ്പെടുന്ന കാര്യം സദാനന്ദ ഗൗഡയും നിഷേധിച്ചിട്ടില്ല. എന്നെ മറ്റുള്ളവർ ബന്ധപ്പെട്ടു എന്നത് ശരിയാണ്. ഞങ്ങളുടെ പാർട്ടി നേതാക്കളും എന്നെ ബന്ധപ്പെടുകയും ചർച്ച ചെയ്യുകയും ചെയ്തു എന്നതും ശരിയാണ്. ഇന്നലെ രാത്രി ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു പ്രധാന ഭാരവാഹി എന്റെ അടുത്ത് വന്ന് എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മുൻ സംസ്ഥാന BJP അധ്യക്ഷൻ കൂടിയായ ഗൗഡ പറഞ്ഞു. ഡൽഹിയിലും കർണാടകയിലും സംഭവിച്ച ചില നീക്കങ്ങളെക്കുറിച്ച് തനിക്ക് വിവരമുണ്ടെന്ന സൂചനയും അദ്ദേഹം നൽകുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ എല്ലാ മുതിർന്ന സംസ്ഥാന നേതാക്കളും എന്നെ മത്സരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. പക്ഷേ അവസാന നിമിഷം ആരും എന്നെ രക്ഷിക്കാൻ വന്നില്ല. ഇതെനിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഉയർച്ചയും താഴ്ചയും നാണക്കേടുകളും സാധാരണമാണെന്ന് ചൂണ്ടിക്കാട്ടിയ മുൻ കേന്ദ്രമന്ത്രി എന്നിരുന്നാലും കാര്യങ്ങൾ അറിഞ്ഞിട്ടും സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി ഒരാളെ ബലിയാടാക്കുന്നത് വളരെയധികം വേദനിപ്പിക്കുമെന്നും പറഞ്ഞു. കൂടുതൽ പറയാൻ ഒന്നുമില്ല. BJP കർണാടകയിൽ ഒരു വ്യത്യാസമുള്ള പാർട്ടിയാണ്. ഇതെന്നെ വേദനിപ്പിച്ചു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.